അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ഇന്ന് വരാൻ പോകുന്നത് ജിത്തു ജോസഫും അതേപോലെ തന്നെ ആന്റണി പെരുമ്പാവൂരുമാണ്. സിനിമയുടെ ഓഡീഷന്റെ ഭാഗമായിട്ടാണ് എത്തുന്നത്. ഏഷ്യാനെറ്റിന്റെ പ്രൊമോ പുറത്തുവിട്ടിരിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇത് തീം കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അവർ ആക്ട് ചെയ്യേണ്ടത്. നമ്മുടെ അർജുനും ശ്രീതുവാണ് കപ്പിളായിട്ട് വരുന്നത്. അവർക്ക് കൊടുത്തിരിക്കുന്ന ആദ്യമായിട്ട് ശ്രീതു പറയുന്നുണ്ട്, എന്നെ നീ കണ്ട മൂമെൻറ്റിനെ കുറിച്ചാണ് പറയാൻ പറയുന്നത്. അങ്ങനെ അർജുൻ ശ്രീതുവിനെ നോക്കുന്നുണ്ട് റൊമാൻറ്റിക്. പ്രൊമോയിൽ കാണിക്കുന്നത് ജാസ്മിൻ, ജിൻഡോ അങ്ങനെ ഓരോ എല്ലാവരെയും ടീമായി ടീമായിട്ടാണ് ബിഗ് ടാസ്ക് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും വളരെ മികച്ച രീതിയിൽ തന്നെ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരൊക്കെ സിനിമയിലേക്ക്, സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ എത്തുമെന്ന് നമുക്ക് ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന് കണ്ടറിയാം. അഭിഷേകൊക്കെ പറഞ്ഞത് ഒറ്റ കാര്യമാണ്, സിനിമയിൽ അഭിനയിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നത്. എനിക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല, സിനിമയിലൊന്ന് അഭിനയിച്ചാൽ മാത്രം മതി. എന്താണെങ്കിലും അഭിഷേകിന്റെയും ശ്രീതുവിന്റെയും അർജുന്റെയൊക്കെ ആഗ്രഹം പൂവണിയട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം.